പാല അരുണാപുരം സെന്റ് തോമസ് പള്ളി നവീകരണം നടത്തി. നവംബർ 30-ന് രാവിലെ 7.30-ന് പാലാ രൂപത മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നവീകരിച്ച ദേവാലയത്തിന്റെ ആശീർവാദ കർമ്മം നിർവഹിക്കും. വികാരി റവറന്റ് ഫാദർ എബ്രഹാം കുപ്പപ്പുഴയ്ക്കൽ, അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ തോമസ് മധുരമ്പുഴ, കൈക്കാരന്മാരായ ജേക്കബ് ഇറ്റിക്കുന്നേൽ, ജോയി ഒഴുകയിൽ, ഫ്രാൻസിസ് പാലക്കാട്ടുകുന്നേൽ, പള്ളി കമ്മിറ്റി അംഗങ്ങൾ, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, ഭക്തസംഘടനാംഗങ്ങൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും.
ദൈവാലയത്തിന്റെ പുനർനിർമ്മാണത്തിനായുള്ള മുഴുവൻ പണവും ഇടവക സമൂഹത്തിൽ നിന്നും ലഭിച്ചതാണ് ഏറ്റവും വലിയ ദൈവാനുഗ്രഹമെന്ന് വികാരി പറഞ്ഞു. 42 വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിതമായ അരുണാപുരം സെന്ററിന്റെ ഉദ്ഘാടനം 1983 ഒക്ടോബർ 23-ാം തീയതി സെന്റ് തോമസ് കോളേജ് ചാപ്പലിൽ ദിവ്യബലി അർപ്പിച്ച് അഭിവന്ദ്യ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവ് നിർവഹിച്ചു. സെന്റ് തോമസ് കോളേജ് കോമ്പൗണ്ടിനോട് ചേർന്നുള്ള രൂപതയുടെ സ്ഥലത്ത് നിന്ന് 1 ഏക്കർ 49 സെന്റ് സ്ഥലം അഭിവന്ദ്യ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവ് താൽപര്യമെടുത്ത് സെന്ററിന് നൽകി. 42 വർഷങ്ങൾ കൊണ്ട് വളർന്ന് രൂപതയിലെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഇടവകയായി അരുണാപുരം സെന്റ് തോമസ് ചർച്ച് ഇന്ന് മുന്നേറുന്നു. രൂപതയുമായി അതിർത്തി പങ്കിട്ട് ടൗണിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ ഇടവകയിൽ ആത്മീയ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ ദൈവാലയവും മാതാവിന്റെ ഗ്രോട്ടോയും ഏറെ സൗകര്യങ്ങളുള്ള വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ടും 850-ൽ പരം ആളുകൾക്ക് ഒന്നിച്ചു ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്ന പാരിഷ് ഹാളും ഇടവകയ്ക്ക് പുറമെയുള്ള ജനങ്ങളെ ഇവിടേക്ക് ആകർഷിക്കുന്നു. രൂപതയുടെ വിവിധ സ്ഥാപനങ്ങളും 11 സന്യാസ ഭവനങ്ങളും അവരുടെ വ്യത്യസ്തങ്ങളായ ശുശ്രൂഷ സ്ഥാപനങ്ങളും ഈ ഇടവകയിൽ ഉണ്ട് എന്നത് ഇടവകയ്ക്ക് വലിയ കരുത്താണ്. ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് ഇടവക ദൈവാലയത്തിൽ അൾത്താര പുതുക്കി പണിയുകയും ഉൾഭിത്തികളും മോണ്ടളങ്ങളും കൂടുതൽ മനോഹരമാക്കുകയും ചെയ്തു. കൂടുതൽ വിശ്വാസികളെ ഉൾക്കൊള്ളിക്കുന്നതിനായി ഇരുവശങ്ങളിലേക്കും ദൈവാലയത്തിന്റെ മനോഹാരിത നഷ്ടപ്പെടാതെ 14 അടി വീതിയിൽ ഈ ദൈവാലയത്തിന്റെ വിസ്തൃതിയും വർദ്ധിപ്പിച്ചു. i4U news, Pala.